നമ്മുടെ IAS ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ KK രാകേഷിനെ കർണകുണ്ടല കവചൻ എന്നൊരു നാമം ചാർത്തി കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ നാമം ചാർത്തി കൊടുത്തപ്പോൾ എനിക്ക് വർണ്ണ്യത്തിൽ ആശങ്ക ഉണ്ടായി. ഏതായാലും ദിവ്യ എസ് അയ്യരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യിക്കാൻ വേണ്ടി പ്രോത്സാഹനമായത്. ഏതായാലും അരുവിക്കരയിൽ ദിവ്യ എസ് അയ്യരുടെ ഭൂതമാണോ ജി കാർത്തികേയൻ്റെ ഭൂതമാണോ വരും നിയമസഭാ ഇലക്ഷനിൽ? അഭ്യുദയകാംക്ഷികളായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ മുടവൂർപ്പാറയിൽ നിന്നും വെടിവെച്ചാങ്കോവിൽ വഴി വിഴിഞ്ഞം പാറശാലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൂട്ട് സെറ്റ് ചെയ്തിരുന്നത്. അതിന് കാരണം ഈ റൂട്ടിലൂടെ പോകുമ്പോൾ വെങ്ങാനൂർ എത്തും. വെങ്ങാനൂർ എന്ന് പറയുന്നത് നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലവും ആസ്ഥാന മന്ദിരമൊക്കെ അവിടെയാണ്. അപ്പോൾ അതുകൂടെ ടച്ച് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ആ റൂട്ട് വിഴിഞ്ഞത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ സെലക്ട് ചെയ്തത്. അതല്ലാതെ വിഴിഞ്ഞത്തേക്ക് പോകാൻ വേണ്ടി 10-30 റോഡുകൾ, വാഹന സൗകര്യങ്ങളുള്ള റോഡുകളുണ്ട്. അങ്ങനെ അത്രയും പ്രത്യേകത വിഴിഞ്ഞത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഇത്രയും റോഡുകൾ ഉള്ള ഹൈവേയിൽ നിന്നും 10-30-ലധികം വാഹന സൗകര്യങ്ങളുള്ള റോഡ് ചെന്നെത്തുന്ന വിഴിഞ്ഞത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് സെറ്റ് ചെയ്തതിന് പ്രധാനപ്പെട്ട കാര്യം മഹാത്മാ അയ്യങ്കാളിയുടെ ആ ജന്മസ്ഥലം കൂടെ ടച്ച് ചെയ്ത് വിഴിഞ്ഞം വഴി പാറശാലയ്ക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതാനും ദിവസത്തിന് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്ന KK രാകേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് അവരോധിക്കുകയുണ്ടായി. അങ്ങനെ അവരോധിച്ചപ്പോൾ നമ്മുടെ IAS ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ KK രാകേഷിനെ കർണകുണ്ടല കവചൻ എന്നൊരു നാമം ചാർത്തി കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ നാമം ചാർത്തി കൊടുത്തപ്പോൾ എനിക്ക് വർണ്ണ്യത്തിൽ ആശങ്ക ഉണ്ടായി. അപ്പോൾ അതൊന്ന് ഉൽപ്രേക്ഷിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്. കാരണം ഞാൻ ഈ നിൽക്കുന്ന പ്രദേശത്തെയും ഒരു പേര് ചാർത്തി കൊടുത്ത ummunithampi ഒരു പേര് ചാർത്തി കൊടുത്തതാണ് ഈ നിലവിലുള്ള ഇവിടുത്തെ പേര് balaramapuram എന്നുള്ളത്. balaramapuram എന്നായിരുന്നില്ല, ബാലരാമവർമ്മപുരം എന്നായിരുന്നു. അത് ചുരുക്കി ചുരുക്കി balaramapuram എന്നുള്ള ഇപ്പോൾ ലെറ്ററെങ്കിലുമായി. എന്നാൽ സംഭാഷണത്തിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് പറയാം ബാലാരം ബാലാരം, വെറും 4 വാക്കിലേക്ക് 6 അക്ഷരമുള്ള balaramapuram എന്നുള്ളത് ഇപ്പം പറച്ചിലിൽ ബാലാരം എന്നുള്ള ഇതുവരെ എത്തിയിരിക്കുന്നതാണ്. അങ്ങനെ KK രാകേഷിന് ഒരു കർണകവച കുണ്ടലൻ എന്നൊരു പേര് ചാർത്തി കൊടുത്തപ്പോൾ എനിക്ക് വർണ്ണ്യത്തിൽ ഒരാശങ്കയുണ്ടായി. അപ്പോൾ അതൊന്ന് ഉൽപ്രേക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. കാരണം ഈ നാടിന് ചാർത്തി കൊടുത്തൊരു പേരാണല്ലോ നിലവിലുള്ളത്. അപ്പോൾ രണ്ടും തമ്മിലൊരു താരതമ്യ വർണ്ണ്യത്തിൽ ആശങ്ക ഒന്ന് നമുക്ക് തീർക്കാം, ഒന്ന് ഉൽപ്രേക്ഷിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടെ വന്ന് നിന്നത്. AKG, Sreekrishnapillai, TV Thomas, KR Gouriamma, EMS Namboodiripad, Nayanar, VS Achuthanandan ഇവരെ പോലുള്ളവർ ഐതിഹാസികപരമായി എന്തെങ്കിലുമൊക്കെ ചെയ്തതായിട്ട് നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ ഉണ്ട്. ചില ഇവരെ പോലെ ഐതിഹാസികപരമായ കാര്യങ്ങൾ ചെയ്തതായി നമുക്ക് പബ്ലിക് ഡൊമൈനിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ എന്തെങ്കിലും KK Ragesh ഐതിഹാസികപരമായി എന്തെങ്കിലും ചെയ്തതായിട്ട് പബ്ലിക് ഡൊമൈനിൽ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെ അറിയാവുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ KK രാകേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസിനെ യൂണിവേഴ്സിറ്റിയിൽ തിരികെ കയറ്റുന്നതിന് വേണ്ടിയിട്ട് ഐതിഹാസികപരമായ നിലപാട് സ്വീകരിച്ചതായിട്ട് മാത്രമാണ് പബ്ലിക് ഡൊമൈനിൽ നിന്ന് പെട്ടെന്ന് AK രാകേഷിനെ കുറിച്ച് നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. അങ്ങനെ VS മുതൽ മുകളിലോട്ടുള്ളവർ ഐതിഹാസികമായി ഭാഗവാക്കായതായി നമുക്ക് ചരിത്രരേഖകളിൽ നിന്ന് കാണാൻ സാധിക്കുമ്പോൾ VSന് ശേഷമുള്ളവർ ഐതിഹാസികമായി ഏതെങ്കിലും കാര്യങ്ങളിൽ ഭാഗവാക്കായതായി ചരിത്രരേഖയിലൂടെ നമുക്കങ്ങനെ വലുതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അത് മാത്രമല്ല, ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുകളോ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളോ പ്രസംഗ പ്രവൃത്തി പ്രവർത്തനങ്ങളോ ഭരണ നൈപുണ്യമോ എന്തെങ്കിലും കാഴ്ചവെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, VSന് മുമ്പുള്ളവരും VSന് ശേഷമുള്ളവരുമായിട്ട് നമ്മളൊരു താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ VSന് ശേഷമുള്ളവർ വെറും മോഴകളാണെന്ന് അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്നും പ്രസംഗ രൂപത്തിൽ നിന്നും എല്ലാം നമുക്ക് അവരുടെ ദീർഘവീക്ഷണമില്ലായ്മയിൽ നിന്നുമൊക്കെ നമുക്കത് നേരിട്ട് ബോധ്യമായിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് KK Ragesh എന്തോ മഹത്തായ സംഭാവന ചെയ്തെന്നാണ് ദിവ്യ എസ് അയ്യർ പറയപ്പെടുന്നത്. അപ്പോൾ എന്ത് സംരക്ഷണമാണ് ദിവ്യ എസ് അയ്യർക്ക് ഈ 2-3 കൊല്ലത്തെ KK Ragesh private secretary ആയിട്ടിരുന്നപ്പോൾ കിട്ടിയ ഏതൊക്കെ രീതിയിലുള്ള കവചമാണ് തീർത്ത് കിട്ടിയതെന്നാണ് നമുക്ക് വർണ്ണത്തിൽ ആശങ്ക വന്നുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്, അല്ലെ ഇങ്ങനെ ചോദിക്കില്ല. കർണൻ്റെ കവചകുണ്ടലത്തേക്കാൾ മികച്ച കവചം തീർത്ത് അസൂയപ്പെടുത്തും വിധം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള IAS ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യരെ ആരിൽ നിന്നൊക്കെയാണ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കവചം തീർത്തതെന്ന് പറയാനുള്ള ബാധ്യത കൂടെ ദിവ്യ എസ് അയ്യർക്ക് ഉണ്ട് എന്നാണ് പറയാനുള്ളത്. കേന്ദ്രസേനക്കെതിരെ കവചം തീർത്ത് ദിവ്യ എസ് അയ്യർ സംരക്ഷിച്ചതാണോ KK Ragesh ചെയ്തത്? അതോ കേരള പോലീസ് സേനയ്ക്കെതിരെ കവചം തീർത്ത് സംരക്ഷിക്കുകയാണോ ഉണ്ടായത്? അതോ പ്രതിപക്ഷ പാർട്ടികൾ ധാരാളം ഉണ്ടല്ലോ, പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കവചം തീർത്ത് സംരക്ഷിക്കുകയാണോ ഉണ്ടായത്? അതോ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ കവചം തീർത്ത് ദിവ്യ എസ് അയ്യരെ സംരക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ, അടിമ കൂട്ടങ്ങളുണ്ടല്ലോ, അവരിൽ നിന്ന് അവരുടെ ചാവേർ ആക്രമണങ്ങളിൽ നിന്ന് എതിരെ കവചം തീർത്ത് സംരക്ഷിക്കുകയാണോ ഉണ്ടായത്, അതോ മറ്റ് ബ്യൂറോക്രസികളുടെക്കെതിരെ കവചം തീർത്ത് ദിവ്യ എസ് അയ്യരെ KK Ragesh സംരക്ഷിക്കുകയാണോ ഉണ്ടായതെന്ന് പറയാനുള്ള ഉത്തരവാദിത്വം കൂടെ ദിവ്യ എസ് അയ്യർ കാണിക്കണമെന്നാണ് ഈ വേളയിൽ പറയാനുള്ളത്. ദിവ്യ എസ് അയ്യർ സ്വന്തം ഓഫീസ് സ്റ്റാഫുകളോടോ മറ്റ് സബോർഡിനേറ്റ്സിനോടോ സന്ദർഭോചിതമായി പറയേണ്ട ഒരു വിഷയമെന്നിരിക്കെ പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവന്നത് അനുചിതമായി പോയെന്നതിൽ രണ്ടഭിപ്രായമില്ല. സ്വന്തം ഭർത്താവ് പോലും തൽസ്ഥാനത്തോ അതിന് മുകളിൽ പ്രധാനമന്ത്രി വരെ ആയാൽ പോലും ഇതേപോലെ ഒരു ബ്യൂറോക്രാറ്റ്സിനോ അല്ലെ ഒരു ജഡ്ജിക്കോ ഇതേപോലെ പബ്ലിക് ഡൊമൈനിൽ ഇതുപോലെ വാഴ്ത്തപ്പാട്ടുകൾ പാടാനുള്ള അവകാശമില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ് എന്നിരിക്കെ യാതൊരുവിധ അവധാനവുമില്ലാതെ പബ്ലിക് ഡൊമൈനിലേക്ക് ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടുന്നത് അനുചിതമായി പോയി എന്ന് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് പൊതുസമൂഹം നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു അവസ്ഥ ഉണ്ടായെന്നുള്ളത് അത് നിർഭാഗ്യകരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ദിവ്യ എസ് അയ്യർ ഇട്ട പോസ്റ്റിനെതിരെ സ്വന്തം ഭർത്താവായ ശബരിനാഥ് അത് അനുചിതമായി പോയി എന്ന് പറഞ്ഞതിന് ശേഷവും സ്വന്തമായിട്ടിട്ട പോസ്റ്റിനെ അതിനെ ന്യായീകരിച്ച് വീണ്ടും അതിനെ ന്യായീകരിച്ച് പബ്ലിക് ഡൊമൈനിൽ പോസ്റ്റ് ഇട്ടത് അതും അനുചിതമായി പോയി എന്ന് പറയാതെ വയ്യ. ദിവ്യ എസ് KK രാകേഷിന് കർണകുണ്ടല കവചം എന്ന് പേര് ചാർത്തി കൊടുത്തതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്. അതുകൊണ്ട് നമുക്കിനി ഇവിടുത്തെ ചരിത്രങ്ങൾ പറയാം. ഈ തെരുവിനകത്തെ ഒരു അമ്മൻ കോവിലാണ് ഈ കാണുന്നത്. യഥാർത്ഥ ഈ നാടിൻ്റെ പേര് അന്തിക്കാടെന്നായിരുന്നു. ധാരാളം തണൽ മരങ്ങൾ ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കണം ഇവിടെ ആ കാലഘട്ടത്തിൽ അന്തിക്കാടെന്നുള്ള പേര് ഇവിടെ പെട്ടത്. കാര്യം ഭൂപ്രകൃതി അനുസരിച്ച് മലകൾ, തോടുകൾ, കായലുകൾ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ മരങ്ങൾ, അങ്ങനെയൊക്കെയാണല്ലോ വെച്ചിട്ടുള്ള സ്വാഭാവികമായിട്ട് ഓരോ നാടിനും ഓരോ ഗ്രാമത്തിനുമൊക്കെ പേരുണ്ടാകുന്നത്. അപ്പോൾ യഥാർത്ഥ പേരെന്ന് പറയുന്നത് ഈ ബാലരാമപുരത്തിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് അന്തിക്കാടെന്നായിരുന്നു. അപ്പോൾ 1798 അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവായി സ്ഥാനമേറ്റതിന് ശേഷം അന്നത്തെ ദിവാനായിരുന്ന veluthampidalava തൂക്കിലേറ്റപ്പെട്ടതിന് ശേഷം അടുത്ത ദിവാനായിട്ട് അവരോധിക്കപ്പെട്ടത്, അതായത് മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കപ്പെട്ടത് ഉമ്മിണിത്തമ്പിയാണ്. അപ്പോൾ മഹാരാജാവ് ഈ പ്രദേശം അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി കച്ചവടം, കൃഷി, അതുപോലുള്ള കാര്യം, വ്യാപാര വ്യവസായങ്ങളൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഈ അന്തിക്കാടിൽ 5 തൊഴിൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ, 5 ജാതി 5 തൊഴിൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ തമിഴ്നാട്ടിൽ നിന്ന് ഈ പ്രദേശത്തിൻ്റെ ഓരോ തെരുവുകളിലായിട്ട് അവരെ പാർപ്പിക്കുകയും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇണക്കി കൊടുക്കുകയും ചെയ്ത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവായിരുന്നു. അപ്പം അന്ന് ഈ 5 തെരുവുകളിങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഓരോരോ തെരുവുകൾ, അതിലൊരു തെരുവിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ലോകപ്രസിദ്ധമായ എല്ലാവർക്കും അറിയാവുന്ന കൈത്തറി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു തെരുവാണ്. അപ്പോൾ ഇവരെ മാത്രമല്ല അന്ന് ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തി അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇണക്കി കൊടുത്ത് ഇവർക്ക് മാത്രമല്ല, 5 ജാതിയിൽപ്പെട്ട 5 തൊഴിൽ വിഭാഗത്തെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തി അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കൊടുത്ത അന്ന് മുതൽ ഈ അന്തിക്കാടെന്നുള്ള പേര് മാറി 5 വർണ്ണ തെരുവെന്നാണ് പിന്നെ ഈ പ്രദേശത്തെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ആൾക്കാർ ഇവിടെ വരുമ്പോൾ 5 വർണ്ണ തെരുവിൽ പോകണമെന്നുള്ള അന്തിക്കാടെന്നുള്ള മാറി ആ തന്നെയാണ് തുടക്കമെങ്കിലും 5 വർണ്ണ തെരുവെന്നുള്ള രീതിയിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ രാജപ്രീതിക്ക് വേണ്ടിയിട്ടാണ് ആ ummunithampi ഈ പ്രദേശത്തെ 5 വർണ്ണ തെരുവെന്നുള്ള ഈ പ്രദേശത്തെ ബാലരാമവർമ്മപുരം എന്ന് പുനർനാമകരണം ചെയ്യണുണ്ടായത്. ആ പേര് ബാലരാമവർമ്മപുരം എന്ന് വിളിച്ച് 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 വർമ്മ മാറി balaramapuram എന്നായി മാറുകയാണ് ചെയ്തത്. ആ balaramapuram എന്നുള്ള ഇപ്പോഴും ബോർഡുകളിൽ അങ്ങനെയാണെങ്കിലും ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ പറയുന്ന ബാലരാരം എന്നാണ്. വെറും 6 അക്ഷരമുള്ള 4 അക്ഷരമായിട്ട് വരെ അത്രയും വരെ ചുരുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. വേറെ നമ്മൾ ഈ കൈത്തറി മേഖലയ്ക്ക് ലോകപ്രസിദ്ധമായ ഒരു ഇടം തന്നെയാണ്. അന്നും രാജകുടുംബങ്ങൾക്ക്, രാജാവിൻ്റെ കുടുംബത്തിലുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ആദ്യം വസ്ത്രങ്ങൾ ഇവിടെ വന്ന് നിർമ്മിച്ച് തുടങ്ങിയതെങ്കിലും പിന്നെ സമൂഹത്തിലെ ഉന്നതർക്ക് വേണ്ടിയൊക്കെ ഇവിടെ വസ്ത്രങ്ങൾ നിർമ്മിക്കുകയും അതിനെ തുടർന്ന് നല്ല അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്ത ഒരു വിഭാഗമാണ് ഈ ചാലിയാർ എന്നാണ് ഈ വിഭാഗത്തെ പറയുന്നത്, ചാലിയാർ വിഭാഗം. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഈ ഒറ്റത്തെരുവെന്ന് പറയുന്ന തെരുവിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മുഴുവൻ ഈ ടെക്സ്റ്റൈൽ മേഖലയാണ്, കൈത്തറി മേഖലയാണ് ഇവിടെ എല്ലാം. ഇവിടെയെല്ലാം കൈത്തറി മേഖലയാണ്. അപ്പോൾ അങ്ങനെ അതിൽപ്പെട്ട ഒരു തെരുവിനെ മാത്രമേ നമുക്ക് ഒട്ടുമിക്കവർക്കും ഈ അറിയാവുള്ളൂ. ഈ രാജാവ് ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തി അടിസ്ഥാന സൗകര്യങ്ങളാക്കി കൊടുത്തതായിട്ട് ഇങ്ങനെ നമ്മളിവിടെ പറയുമ്പോൾ ഇവരെക്കുറിച്ച് മാത്രമേ യഥാർത്ഥത്തിൽ പറയുന്നുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, 5 ജാതിയിൽപ്പെട്ട 5 തൊഴിൽ ജാതിയിൽപ്പെട്ടവരെ കൊണ്ടുവന്ന ഇവിടെ ഇരുത്തുകയുണ്ടായത്. പക്ഷേ കൈത്തറി മേഖല പെട്ടെന്ന് വളരുകയും ലോകപ്രസിദ്ധമാക്കി കുടുംബാംഗങ്ങൾക്കെല്ലാം കൈത്തറി ഉൽപ്പന്നങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വിഭാഗത്തെ മാത്രം ശരിക്കും എസ്റ്റാബ്ലിഷ് ആയെന്നുള്ളതാണ്. ഇത് കൈത്തറി വസ്ത്രങ്ങളാണ്, പാവാടയും സാരി എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇവിടെ ഹോൾസെയിലും റീറ്റെയിലുമായിട്ടൊക്കെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഓൾറെഡി ഇതിനകത്തേക്ക് കയറിയുള്ള നമ്മൾ ഇതൊന്നും എടുക്കുന്നില്ല, കാര്യം നമുക്കത് പിന്നീട് വേറെ ഇതിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് എന്ന് പറഞ്ഞു പോവുകയാണ്. നമ്മൾ ദിവ്യ എസ് അയ്യർ നമ്മളിവിടെ വീണ്ടും ഇവിടെ പരത്തി എന്നുള്ളത് മാത്രം അതുകൊണ്ട് പറയുന്നതാണ്. കണ്ടോ, ഇവിടെ എല്ലാം കൈത്തറിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കൈത്തറിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയാണ്. ഇത് ഒറ്റ തെരുവെന്നാണ് ഈ തെരുവിനറിയപ്പെടുന്നത്. ഇതെല്ലാം നമ്മൾ ആ തുടങ്ങി വെച്ച അവിടെ നിന്ന് ഇങ്ങോട്ടെല്ലാം ഇത് തന്നെയാണ്. ഇവരെ നാഗർകോവിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ കുടിയിരുത്തിയത്. ഇവർ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ മലയാളം ഒക്കെയാണ്, മലയാള സ്കൂളുകൾ, പാഠശാലകളൊക്കെയാണ് പഠിച്ചതെങ്കിൽ ഇവർ തമ്മിൽ ഇവിടെ ഇപ്പോഴും തമിഴാണ് സംസാരിക്കുന്നത്. ഇവരുടെ യഥാർത്ഥ സ്ഥലമെന്ന് പറയുന്നത് നാഗർകോവിലാണ്. അപ്പോൾ ഇവർ വിവാഹമൊക്കെ നടത്തുമ്പോൾ ഇവിടെ നിന്ന് ചെറുക്കനെ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നാഗർകോവിൽ നടക്കും, ഇവിടുന്ന് പെണ്ണിനെ കിട്ടാതെ വന്നാലും നാഗർകോവിൽ. അതുപോലെ അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഇപ്പോഴും നാഗർകോവിൽ പ്രദേശത്തൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇതേപോലെ വേറെ 4 തെരുവുകളും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം എടുക്കാവുന്ന എടുക്കാം. അടുത്ത നമ്മൾ ഇത് കണക്ക് തന്നെ തേങ്ങ എണ്ണ വ്യവസായത്തിന് വേണ്ടി വേറെ തെരുവിൽ കൊണ്ട് രാജാവ് കുടിയിരുത്തിയത്. നമുക്ക് അങ്ങോട്ട് പോകാം. ശരിയെന്നാൽ ഈ ബാലരാമപുരത്തിന് ചുറ്റുവട്ടത്ത് തന്നെയാണ് ഈ 5 തെരുവിനെയും അവർ കുടിയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലിപ്പം നമ്മൾ കണ്ട ഈ ഇവിടുന്ന് കാട്ടാക്കടയ്ക്ക് പോകുന്ന ആ റോഡിലേക്ക് പോകുമ്പോൾ ഇതിപ്പോൾ ബാലാരം ജംഗ്ഷൻ തന്നെയാണ്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ് ഓരോരോ തെരുവുകളിലായിട്ടാണ് ആ ഓരോ വിഭാഗത്തെയും മാറ്റി മാറ്റിയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ അടുത്ത തെരുവെന്ന് പറയുന്നത് കാട്ടാക്കട റോഡിലേക്ക് പോകുന്ന ഇതിൻ്റെ ഇടതുവശത്താണ്. അത് നമ്മളിപ്പോൾ ഇവിടെ ഈ ജംഗ്ഷൻ കണ്ടോ, ഈ കാണുന്ന ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകുന്ന റോഡെന്ന് പറയുന്ന കാട്ടാക്കട റോഡ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന റോഡാണ് ഇപ്പം നേരെ കാണുന്നത്. ഇവിടുന്ന് ട്രാഫിക്കാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകുന്നത് കാട്ടാക്കട വിഴിഞ്ഞ റോഡാണ്. അപ്പം വിഴിഞ്ഞത്തുനിന്ന് കാട്ടാക്കടയ്ക്ക് പോകുന്ന ആ ഒരു റൂട്ടിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇപ്പം നമ്മൾ പോകുന്ന തെരുവെന്ന് പറയുന്നത് വണികർ തെരുവെന്ന് പറയും. എണ്ണ കച്ചവടത്തിന് കൊപ്പറയാട്ടി എണ്ണ വ്യാപാര വ്യവസായത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നവരാണ്. അപ്പോൾ അവിടെ ഇപ്പം അമ്മൻകോവിൽ ഉത്സവം നടക്കുക. അവിടെ ഒരു ഉത്സവമുണ്ട്. അവരുടെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ഒരു 5 ദിവസത്തെ 6 ദിവസത്തെ ഉത്സവമുണ്ട്. ഇന്നലെ മുതലാണ് തുടങ്ങിയത്. നമ്മൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്. എപ്പോഴും ഇവിടെ ട്രാഫിക്കാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊന്നും വണ്ടി എടുത്തോണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അത്രയ്ക്ക് തിരക്കുള്ളൊരു സ്ഥലമാണ്.
പ്രധാനമായിട്ടും വ്യാപാര മേഖലയാണ്. നാനാ ഭാഗത്തുനിന്ന് കച്ചവടത്തിനുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഇവിടുന്ന് നമ്മളിത് വലത്തോട്ട് തിരിഞ്ഞ് പോകുന്നത് കാട്ടാക്കട റോഡാണ്. ഈ വെള്ള കാറ് കാണുന്ന കാട്ടാക്കട റോഡിലേക്ക് പോകണതാണ്. ഇപ്പോൾ ഒന്ന് കാട്ടാക്കട റോഡാണ്. ഇപ്പോൾ നമുക്ക് എവിടെയാണ് ഈ അമ്മൻ കോവിലേക്കാണ് പോകേണ്ടത്. ഇതിപ്പോൾ ഉത്സവത്തിന്റെ പരിപാടി നടക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുമോ എന്നറിയില്ല. അപ്പൊ ഇതാണ് ഈ തെരുവാണ് വണികർ തെരുവ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എത്ര കണ്ട് സംസാരിക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പൊ ഇത് ജസ്റ്റ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അവിടെ ഉത്സവം നടക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അതിന്റെ മുമ്പ് ഇതൊന്നും സംസാരിക്കാൻ പറ്റില്ല. ആ തെരുവിനകത്ത് ഇപ്പൊ ഇത് ഞാൻ ഇവിടെ കയറുമ്പോ തന്നെ കൊപ്പറയാട്ടി ഇപ്പം ഇവിടെ മുഴുവൻ സ്പീക്കർ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുക നടക്കൂല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാണിച്ചു തരാം, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ഇന്ന് കാര്യങ്ങൾ വിശദീകരിക്കാം. അല്ല, പ്രത്യേകിച്ച് അധികം വിശദീകരിക്കാല്ല. അപ്പം തേങ്ങാ കച്ചവടം, എണ്ണയാട്ടി കൊപ്പറ ആട്ടി എണ്ണ എടുക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ അതിനു വേണ്ടിയുള്ള തെരുവാണ് ഇത്. ഇങ്ങനെയൊക്കെ ബാക്കിലേക്കൊക്കെ ഒരുപാടുണ്ട്. ബാക്കിലേക്ക് ധാരാളം ദൂരത്തിൽ ഇതുണ്ട്. അടുത്തൊരു സ്ഥലം കൂടെ കാണിച്ചു തന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. ഇവരെ വണികർ ജാതി വിഭാഗം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെ തമിഴ്നാട് വള്ളുവ ദേശത്തു നിന്നാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തിയിരിക്കുന്നത്. ഇവിടെ ഉത്സവം നടക്കുന്നത് ഇവിടുന്ന് ലെഫ്റ്റിലേക്കൊക്കെ റോഡാണ്. അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. നേരെ കാണുന്നത് ആ എണ്ണ കച്ചവടം, തേങ്ങാ കച്ചവടം, കൊപ്പർ ചക്കിലാട്ട് എണ്ണയെ കൊടുക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഒരു 3-4 കടകളെ ഇപ്പോൾ ഉള്ളു. ബാക്കി എല്ലാവരും വിദ്യാഭ്യാസം ചെയ്ത് വേറെ വേറെ മേഖലകളിലായി മാറി. പോകാൻ പറ്റില്ല. ഇത് നേരെ ഇതാണ് അമ്മൻകോവിലിന്റെ ഫ്രണ്ടിൽ കൂടെ നമ്മളിപ്പോ സ്കൂട്ടർ ഓടിക്കൊണ്ട് പോണത്. ഇവിടെ നമുക്കൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റുമോ എന്ന് നോക്കാം. പോകാൻ പറ്റുമെങ്കിൽ പോകാം. പിന്നെ ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇവിടെ നേരെ പോകുന്നതൊക്കെ ഈ തെരുവിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇപ്പൊ ഈ കൊപ്രയാട്ട് മില്ലും റബ്ബർ മില്ലും എല്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ചക്കിലാട്ടുന്ന സംവിധാനങ്ങളൊക്കെ ഇവിടെയൊക്കെ കാലഹരണപ്പെട്ടു. എങ്കിലും അവർ ആ ഓർമ്മയ്ക്കായിട്ട് 2-3 കടകളൊക്കെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. മക്കള് അടുത്ത തലമുറയെല്ലാം വിദ്യാഭ്യാസം ചെയ്ത് വേറെ വേറെ മേഖലകളിലേക്ക് ജോലി തേടി പോവുകയുണ്ടായത്. അപ്പം അതുമല്ല, ഒരുപാട് കമ്പനികൾ എണ്ണ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇതൊക്കെ ആയപ്പോഴേക്കും ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ഒതുങ്ങി. അപ്പം കുറച്ച് ശരിക്കും എസ്റ്റാബ്ലിഷ്ഡ് ആയി നമുക്കിവിടെ തിരിച്ചു പോകാം. കുറച്ചധികം ഇവിടെ യഥാർത്ഥത്തിൽ ഈ 5 വിഭാഗത്തെ ഇവിടെ കൊണ്ടുവന്നെങ്കിൽ കുറച്ചധികം എസ്റ്റാബ്ലിഷ്ഡ് ആയത് ടെക്സ്റ്റൈൽ കൈത്തറി മേഖല മാത്രമായിരുന്നു എന്നുള്ളതാണ്. ടെക്സ്റ്റൈൽ കൈത്തറി മേഖല മാത്രമാണ്. അത് രാജാക്കന്മാർക്കൊക്കെ അങ്ങനെ ഇതെല്ലാം കൊടുത്ത് അങ്ങനെ പ്രസിദ്ധിയായി വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് കയറ്റി അയക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെയൊക്കെ ആണ് ടെക്സ്റ്റൈൽ മേഖല ശരിക്കും ലോകപ്രസിദ്ധമാകുകയും. അപ്പം അതിനെ എല്ലാവർക്കും അറിയാം, രാജാവ് കൊണ്ടുവന്ന് കുടിയിരുത്തിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ബാക്കി 4 തെരുവിനെ കുറിച്ച് ഇവിടെ രാജാവ് ഇവരെ കൊണ്ടുവന്നതായിട്ട് അങ്ങനെ എല്ലാവർക്കും അത് പെട്ടെന്ന് ഓർമ്മയിൽ വരില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനന്ന് ഇവിടുത്തെ വീഡിയോ കൂടെ ചെയ്യാന്ന് വിചാരിച്ചത്. അത് നമുക്കിപ്പോൾ കണ്ട ഇതിപ്പോൾ ഇതാണ് ഒരു അടുത്ത തെരുവ്, രണ്ടാമത്തെ തെരുവ് കാണിച്ചു. ഇനിയിപ്പോൾ മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വ്യാപാരം വ്യവസായമൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉത്സവം നടക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും വിശദീകരിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നേരെ വിഴിഞ്ഞം റോഡിലേക്കാണ് പോകുന്നത്. ഇവിടെ എപ്പോഴും നല്ല തിരക്കുള്ളൊരു ഇടമാണ്. 2-3 പോലീസുകാരൊക്കെ നിന്നാണ് ഇവിടെ എപ്പോഴും ഇവിടെ നിയന്ത്രിക്കുന്നത്. ഇതിപ്പോൾ പിന്നെ ഉച്ച സമയമായതുകൊണ്ടാണ് ആൾ കുറവ്. ഇത് വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോൾ 3 പേരൊക്കെ കാണും നിയന്ത്രിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വിഴിഞ്ഞം റോഡിലേക്കാണ് പോകുന്നത്. ഈ വല്ലാരും ഇവിടെ അടുത്ത് തന്നെയാണ് ഈ 5 തെരുവുള്ളത്. ഈ വലത് സൈഡിൽ കാണുന്ന അടുത്തൊരു തെരുവാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. ഇവിടെ അത് മുസ്ലിങ്ങളെയാണ് ഇവിടെ കൊണ്ടുവന്ന് തമിഴ്നാട് തിരുവിതാംകോട്ടയിൽ നിന്നാണ് ഈ മുസ്ലിങ്ങളെ ഇവിടെ വ്യാപാരത്തിന് വേണ്ടി കൊണ്ടുവന്നത്. അതിൻ്റെ പിൻവശത്തെല്ലാം മുസ്ലിങ്ങളാണ് കൂടുതൽ താമസിക്കുന്നതെങ്കിലും അവർ സ്പ്രെഡ് ചെയ്ത് പല സ്ഥലത്ത് ഇപ്പോൾ പള്ളികൾ അവർക്കുണ്ട്. അപ്പോൾ അവർ സ്പ്രെഡ് ചെയ്ത് പല സ്ഥലങ്ങളിലേക്ക് അവർ മാറിയിട്ടുണ്ട്. ഓരോരോ പുതിയ പുതിയ തലമുറകൾ വരുമ്പോഴേക്ക് അവർ വിദ്യാഭ്യാസം ചെയ്തും വ്യവസായം ചെയ്തും പല പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. നമുക്ക് പള്ളിയുടെ ഇതുകൂടെ അങ്ങ് എടുക്കാം. ഇവിടെ എണ്ണക്കച്ചവടത്തിനായിട്ട് ജാതി അവർ വണികർ എണ്ണക്കച്ചവടത്തിനുമായിട്ട് തേങ്ങ വെട്ട് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വണികർ എന്ന് പറയുന്ന ജാതി വിഭാഗത്തിൽപ്പെട്ടവരെയാണ് അവരെ കൊണ്ടുവന്നത്. വള്ളുവനാട്ടിൽ നിന്നാണെങ്കിൽ ആ മുസ്ലിം വിഭാഗത്തെ കൊണ്ടുവന്ന തമിഴ്നാട് തിരുവിതാംകോട്ടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അവരുടെ മെയിൻ മുസ്ലിം പള്ളിയാണ് ഈ കാണുന്നത്.
ബാലാരം ടൗൺ മുസ്ലിം ജമാഅത്ത് പള്ളി. അപ്പോൾ ഇതാണ് അവരുടെ സ്ഥായിയായ പള്ളി ഇതാണ്. അപ്പോൾ ഈ പള്ളി കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ടും വേറെ താഴെ വേറെ പള്ളിയുണ്ട്. അപ്പുറ സൈഡ് നമ്മൾ നെയ്യാറ്റിൻകര റോഡിലേക്ക് പോകുന്ന സ്ഥലങ്ങളിലും പള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയും ബിൽഡിങ്ങുകളൊക്കെ, പഞ്ചായത്തിൻ്റെ ബിൽഡിങ്, പഞ്ചായത്ത് ചന്തയൊക്കെ ഉണ്ടായിരുന്നു, മീൻ ചന്തയൊക്കെ ഉണ്ടായിരുന്ന പൊളിച്ച് പുനഃ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുമൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഈ വിഭാഗത്തെ, മുസ്ലിം വിഭാഗത്തെ കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി, വ്യാപാര വ്യവസായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ബാലരാമവർമ്മ മഹാരാജാവ് ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തി എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും കൊടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ 3 ജാതി വിഭാഗത്തെ നമ്മളിപ്പോൾ കണ്ട്, ഇനി നാലാമത്തെ ജാതി വിഭാഗത്തെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയത്. ഇവിടുന്ന് അത് വിഴിഞ്ഞം റോഡിലേക്ക് പോകുന്നതാണ്. ഇവിടുന്ന് വിഴിഞ്ഞത്തിന് 10 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മളൊരു 200 മീറ്റർ വിഴിഞ്ഞം റോഡിലൂടെ തന്നെ പോകുമ്പോൾ വലത് സൈഡിൽ അടുത്ത ഒരു ജാതി വിഭാഗത്തെ കൊണ്ടുവന്ന് തൊഴിലിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് കുടിയിരുത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ പോയി കാണാം. ഈ പള്ളിയോട് ചേർന്ന് വലത് സൈഡിലും ഇടത് സൈഡിലൊക്കെ കൂടുതലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ കച്ചവട വ്യാപാര വ്യവസായങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അവരെ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ്. ഇപ്പം ഇതിൻ്റെ ഇടത് സൈഡിൽ കാണുന്നത്, ഈ കാണുന്നത് ഇവിടുത്തെ മീൻ ചന്തയായിരുന്നു, മാർക്കറ്റായിരുന്നു. അപ്പോൾ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അതെല്ലാം പൊളിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വേറെ ബിൽഡിംഗ് വന്നിട്ട് ഇത് ഓപ്പണായിട്ട് പുതിയ ചന്ത വരും. പിന്നെ അപ്പോൾ ഇതിൻ്റെ വലത് സൈഡ് ഇവിടുന്ന് അങ്ങോട്ട് ഒരു 200 മീറ്ററോളം ഉള്ളിലേക്ക്, 200 മീറ്റർ അങ്ങോട്ടും ഉള്ളിലേക്കും ഈ മുസ്ലിം വിഭാഗമാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ കാലാന്തരത്തിൽ ചിലർ വിറ്റ് പോവുകയും പുതിയ ആൾക്കാരൊക്കെ പ്രവേശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും കൂടുതലും അവർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ മറ്റൊരു പള്ളി കൂടെ ഉണ്ട്. ആ പള്ളി വരെ ഇതിനകത്ത് അകത്തുള്ള സ്ഥലങ്ങളിൽ കൂടുതലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ് താമസിക്കുന്നത്. അവർ ഈ കാണുന്ന ഇതെല്ലാം മുസ്ലിങ്ങളുടെ ഇത് തന്നെയാണ്. ഹോൾസെയിൽ വ്യാപാരം എല്ലാം അവരുടെയൊക്കെ തന്നെയാണ് ഈ ഇടത് സൈഡിലും വലത് സൈഡിലും ഒക്കെ കാണുന്നത്. അപ്പോൾ അതിന് ശേഷം ഇവിടെ ഒരു സ്പിന്നിങ് മില്ല് കാണാം. മറ്റേ കൈത്തറി ഈ നൂല് നൂത്ത് ഇതെല്ലാം ചെയ്യുന്നൊരു സ്പിന്നിങ് മില്ല് കാണാം. ആ സ്പിന്നിങ് മില്ലിന് അപ്പുറത്തോട്ട് അടുത്ത വിഭാഗമാണ്. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ ഒരു പള്ളി കൂടെയുണ്ട്, ഒരു മുസ്ലിം പള്ളി കൂടെയുണ്ട്. ഒന്ന് വണ്ടി ഒന്ന് കറക്കിയെടുക്കാം, വണ്ടി ഒന്ന് കറക്കിയെടുക്കാം. നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നല്ലേ? അപ്പോൾ ബാലരാമപുരത്തുനിന്ന് ഒരു 200 മീറ്റർ കഷ്ടി, ബാലരാമപുരത്ത് ഒരു 200 മീറ്റർ കഷ്ടി വരുമ്പോഴേക്കും വീണ്ടും ഒരു ഉണ്ട്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയാണ് കാണുന്നത്, കണ്ടേ? ഈ കാണുന്നത് മുസ്ലിം പള്ളിയാണ്. അപ്പോൾ ആ പള്ളി അവിടുന്ന്, അപ്പോൾ ഈ പള്ളി വരെ മറ്റൊരു തെരുവാണ്, മുസ്ലിം വിഭാഗത്തിൻ്റെ ഒരു തെരുവാണ്. അപ്പോൾ ഇവിടുന്ന് അടുത്ത നമ്മുടെ ഇവിടെ ഒരു ഈ ബാലരാമപുരത്ത് ഒരു സ്പിന്നിങ് മില്ലുണ്ട്. ആ സ്പിന്നിങ് മില്ലിൽ തൊട്ട് അപ്പുറത്തുനിന്ന് അടുത്ത ഒരു ജാതി വിഭാഗത്തെയാണ് മഹാരാജാവ് കൊണ്ടുവന്ന് പാർപ്പിച്ചത്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കാണാം.
ഇതാണ് സ്പിന്നിങ് മില്ല്. ഈ വല സൈഡിൽ കാണുന്നതാണ് സ്പിന്നിങ് മില്ലും അതിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെയാണ് കാണുന്നത്. അതിൻ്റെ പിന്നിലേക്ക് സ്പിന്നിങ് മില്ലും അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്പിന്നിങ് മില്ല് കഴിഞ്ഞാൽ ഉടനെ ഒരു ചർച്ച, ഒരു ക്രിസ്ത്യൻ ചർച്ചാണുള്ളത്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് വണ്ടി വയ്ക്കാം. ഈ ചർച്ചിനകത്തേക്ക് വണ്ടി വെച്ചിട്ട് നമുക്ക് മറ്റൊരു ജാതി വിഭാഗമായ മുക്കുവ ജാതി വിഭാഗം, അവരെ മത്സ്യബന്ധനത്തിനും അത് മത്സ്യവിതരണത്തിനും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഇവിടെ അവിടെ ഈ ബാലാരം ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ മാത്രമാണ് ഇത്. ഇതിൻ്റെ പിന്നിലേക്കും മറ്റ് ഇതിൻ്റെ ബാക്ക് ഈ കാണുന്ന കണ്ടോ, ഈ ചർച്ച് കണ്ടല്ലോ, ഈ ചർച്ചിൻ്റെ ബാക്കിലേക്കും മുക്കുവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതലായിട്ട് അധിവസിക്കുന്നത്. അപ്പോൾ ഇവരെയും തമിഴ്നാട് മണവാളക്കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്ന് മുക്കുവരെയും ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പം 4 വിഭാഗത്തിൽപ്പെട്ടവരെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ ഇത് വളരെ പ്രസിദ്ധമായ ഒരു ചർച്ചാണ്. വിശുദ്ധ സെൻറ്റ് സെബസ്ത്യാനോസ് ദേവാലയമാണ്. അപ്പം ഇതും വളരെ അത്ഭുതം ഇതുള്ള വളരെ അത്ഭുത പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സാക്ഷ്യപ്പെടുത്തൽ ഉള്ള ഒരു പള്ളി കൂടെയാണ്. അതും അന്യമതസ്ഥർക്കാണ് കൂടുതൽ വെളിപാടുണ്ടാകുകയും സാക്ഷ്യപ്പെടുത്തലൊക്കെ അന്യമതസ്ഥരാണ് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഈ ബാലാരത്ത് ഇവിടെ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരു ദേവാലയം തന്നെയാണ് ഈ ദേവാലയം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു പെരുന്നാൾ വീഡിയോ എൻ്റെത് കിടപ്പുണ്ട്. അത് ലിങ്കിൽ ഇട്ടേക്കാം, നിങ്ങളതെടുത്ത് കണ്ടാൽ മതി. ഈ ചർച്ചിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇതിപ്പോൾ നമ്മൾ ബാലരാമവർമ്മ മഹാരാജാവ് കൊണ്ടുവന്ന 4 തൊഴിൽ ജാതി വിഭാഗത്തിൽപ്പെട്ടതിൽ നാലാമത്തെ തൊഴിൽ ജാതി വിഭാഗത്തിൽപ്പെട്ട ഇതാണ് നമ്മൾ തെരുവാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലേക്കൊക്കെയാണ് അവരുടെ ഈ തെരുവും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഡീറ്റെയിൽ വീഡിയോസ് എടുക്കുന്നില്ല. അത് നമ്മൾ പാറശാലയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഓരോ വിഭാഗത്തിനും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ വീഡിയോസ് നമുക്ക് എടുക്കാം. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ തന്നെ ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ പറയും. ഇനി അഞ്ചാമത് ഒരു വിഭാഗം കൂടെ ഉണ്ട്. അത് വെള്ളച്ചെട്ടിയാരെന്ന് പറയുന്നൊരു വിഭാഗമാണ്. അപ്പോൾ അവർ ഇത് ഈ പുതിയ പുതിയ തലമുറകളൊക്കെ വന്നപ്പോൾ ഒരുപാട് അവർ പല സ്ഥലങ്ങളിലായിട്ട് പോയിരിക്കുകയാണ്. ഇനി അവരെ നമ്മൾ കണ്ടെത്താൻ വേണ്ടി തൽക്കാലം പോകുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റുക, അത് ചെയ്യാൻ നോക്കാം.
തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ദിവ്യ എസ് അയ്യരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യിക്കാൻ വേണ്ടി പ്രോത്സാഹനമായത്. ഏതായാലും അരുവിക്കരയിൽ ദിവ്യ എസ് അയ്യരുടെ ഭൂതമാണോ ജി കാർത്തികേയൻ്റെ ഭൂതമാണോ വരും നിയമസഭാ ഇലക്ഷനിൽ പ്രാവർത്തികമാകുക എന്നത് ഒരു വർണ്ണത്തിൽ ആശങ്കയുണ്ട്. അത് ഇലക്ഷന് ശേഷം മാത്രമേ, നിയമസഭാ ഇലക്ഷന് ശേഷം മാത്രമേ അത് നമുക്ക് ഉൾപ്രേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതാനും ഫേസ്ബുക്കിലുള്ള ദിവ്യ എസ് അയ്യരുടെ ഏതാനും വാക്കുകളെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വളരെ ഊർജ്ജസ്വലതയോടെ, വളരെ ആത്മാർത്ഥതയോടെ, നല്ല പോസിറ്റീവ് വൈബോട് കൂടെ പ്രവർത്തിക്കുന്ന നല്ലൊരു IAS ഉദ്യോഗസ്ഥയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത സ്ഥലത്ത് വെച്ച് നമുക്ക് കാണാം. ശരി, ഓക്കെ.